നമ്മളീ പോവാൻ തിരക്ക് കൂട്ടുന്നത് രാമേശ്വരത്തേക്കാണ്. വാതിലെല്ലാം പൂട്ടി ഇറങ്ങുവാണ്. ഇനി നമുക്ക് അടുത്ത ബ്ലോഗിലായിരിക്കും രാമേശ്വരം കാഴ്ചകൾ കേട്ടോ. പോകുന്ന വഴിയും പോകുന്നതും എങ്ങനെയാ പോണേന്നൊക്കെ പറയാട്ടോ.
ഏതാണ്?
നമ്മൾ കുടുംബക്കാരൊന്നിച്ചാണ് പോകുന്നത്.
അതെടുക്കണം, ആ വെള്ളം എടുക്കണം.
അതായത് എൻ്റെ വല്യമ്മ മരിച്ചിട്ട് അസ്ഥിയും കൊണ്ട് പോകുന്നതാണ് രാമേശ്വരത്ത് ഒഴുക്കാനായിട്ട്.
ആപ്പിള് അതെടുക്കട്ടെ.
അതിൽ വല്യച്ഛനും വല്യമ്മയും ഇളയച്ഛനും എല്ലാവരും ഉണ്ട്.
വാതിലൊക്കെ പൂട്ടിയില്ലേ? അടുക്കള വാതിലൊക്കെ പൂട്ടിയില്ല? ഞാൻ പൂട്ടിയത് പിന്നെ തുറന്നതായിരുന്നു. അത്
വല്യമ്മ ഇല്ല കേട്ടോ, വല്യമ്മയുടെ അസ്ഥിയാണുള്ളത്. ചേച്ചിയും ചേച്ചിമാരും അമ്മയും എല്ലാവരും കൂടിയാണ് നമ്മൾ യാത്രക്കൊരുങ്ങുകയാണ്.
അടുക്കള വാതില് കുറ്റിയാ.
പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാം. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കാറിന് വല്യച്ഛൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവിടെ നിന്നാണ് എല്ലാവരുമായിട്ട് ട്രാവലറിന് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാറിൽ കയറാനുള്ള തിരക്കിലും ബഹളത്തിലും എന്തൊക്കെ എടുക്കുന്ന ഒന്നും ഒരു തിക്തതയില്ല. ദേ നമ്മൾ ട്രാവലറിലെത്തി. നമ്മുടെ ബന്ധുക്കളെല്ലാം അവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഇളയച്ചൻ, വല്യച്ഛൻ, ഇളയച്ചൻ്റെ മക്കള്, ചേച്ചി, ചേച്ചിയുടെ ഭർത്താവ്, ദാ വടി പോലെ നിൽക്കുന്ന നമ്മുടെ ഹസ്ബൻഡാണ്, അത് കൊച്ചമ്മ, പിന്നെ അപ്പുറത്തിരിക്കുന്നത് അമ്പാടിക്കണ്ണൻ, എല്ലാവരും ഉണ്ട്. ഇതേ ഇരിക്കുന്നതായിരുന്നു നമ്മുടെ അനിയൻ. പിന്നെ എന്നെ കണ്ടില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയാണ് ഞാനും പിന്നെ എൻ്റെ അമ്മയും കൂടെയുണ്ട്. ഈ വണ്ടിയാണെങ്കിൽ AC ആയിരുന്നു. ഇതിന്റെ കൊടും തണുപ്പിൽ പുതച്ചു മൂടിയിരുന്നത് മാത്രം ഓർമ്മയുള്ളൂ. പിന്നെ കണ്ണ് തുറന്നപ്പോൾ തമിഴ്നാട്ടിലെത്തി. അപ്പോൾ സമയം 5:30. ചായ കുടിക്കാൻ എല്ലാവരും ഇറങ്ങി നിൽക്കുന്ന നിൽപ്പാണ് ഈ കാണുന്നത്. ഞാനും കൂട്ടത്തിൽ ചാടി ഇറങ്ങി. നല്ല സുന്ദരമായ ക്ലൈമറ്റ് ആയിരുന്നു. നല്ല തണുപ്പൊക്കെ ഉള്ള നല്ലൊരു പ്രഭാതം. അടിപൊളിയായിരുന്നു ഇവിടുത്തെ നിൽപ്പും ചായ കുടിയൊക്കെ. ഇനി കുറച്ച് തമിഴ്നാടിന്റെ ഭംഗി കാണാം. ഈ കഷ്ടപ്പെട്ടെടുക്കുന്നത് തമിഴ്നാട്ടിലെ സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാനുള്ള ഒരു വീഡിയോ ആയിരുന്നു. പക്ഷെ അത് ഫ്ലോപ്പായി പോയോന്നൊരു സംശയം. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടപ്പോൾ സൂര്യൻ നല്ല ഭംഗിയിൽ ഇങ്ങനെ ഉദിച്ചു പൊങ്ങി വരുന്ന സൂര്യനെയാണ്, നല്ല ചുവന്ന കളറിൽ അതിമനോഹരായിട്ട് വരുന്ന കണ്ടു. പക്ഷെ ഫോണൊക്കെ എടുത്ത് വീഡിയോ എടുക്കാൻ നിന്നപ്പോ അതൊന്നും കിട്ടിയില്ല.
സാരല്ല, കാണിച്ചു തരാട്ടോ. എവിടെയോ ചെറുതായിട്ട് കിട്ടിയെന്ന് തോന്നുന്നു സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത്. ഈ സൈഡിലായിട്ട് നോക്കിയാൽ, ഇടത്ത് സൈഡിലായിട്ട് നോക്കിയാൽ അറിയാൻ പറ്റും സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നതായിട്ട് കാണുന്നത്. അതിമനോഹരമായിരുന്നു അത് കാണാൻ. ഇതാണ് ആ കണ്ട മനോഹരമായ കാഴ്ച, സൂര്യൻ ഉദിച്ചു പൊങ്ങുന്നത്. പക്ഷെ നമ്മൾ കണ്ണിൽ കണ്ട അതേ ഭംഗിയൊന്നും വീഡിയോയിൽ കിട്ടിയില്ല. എന്താണെന്നറിയില്ല, നേരിട്ട് കണ്ടപ്പോൾ അതിമനോഹരമായിരുന്നു സൂര്യൻ ഉദിച്ചിങ്ങനെ പൊങ്ങി വന്നത്. പക്ഷെ ഇതിൽ കിട്ടിയില്ല. നിങ്ങൾക്ക് മനോഹരമായിട്ട് തോന്നുന്നുണ്ടോ എന്നും അറിയില്ല.
പുലരിത്തൂ മഞ്ഞു തുള്ളിയിൽ പുഞ്ചിരിയിട്ടു
സൂര്യൻ ഉദിച്ചു വന്നതോ പൊങ്ങിയതോ ഒന്നും അറിയാതെ ഉറങ്ങുന്ന അമ്പാടിക്കണ്ണനെയും ഇളയച്ചൻ, കൊച്ചമ്മ, ദേ ഒരുമിക്ക എല്ലാവരും തന്നെ നല്ല ഉറക്കത്തിലാണ്. ഇതിനൊക്കെ എണീറ്റിരിപ്പുണ്ട്. ദേ ചേച്ചി, വല്യച്ഛൻ, അനിയൻ എല്ലാവരും ഇങ്ങനെ. അമ്മ നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ നമ്മൾ ഈ കാണുന്നത് രാമേശ്വരത്തിന്റെ അടുത്തെത്തിക്കഴിഞ്ഞതിന്റെ സൂചനയാണ്. രാമേശ്വരം എന്ന് പറയുന്നത് ജന്മജന്മാന്തരങ്ങളായുള്ള പാപങ്ങളുടെ മോചനം തേടി ലക്ഷക്കണക്കിനുള്ള വിശ്വാസികളാണ് രാമേശ്വരത്തേക്ക് എത്തുന്നത്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഭാരതീയരുടെ പുണ്യസ്ഥലങ്ങളിലൊന്നാണ് രാമേശ്വരം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടേക്ക് തീർത്ഥാടനം നടത്തണമെന്ന് ആഗ്രഹിക്കാത്തവർ ചുരുക്കമാണ്. മോക്ഷപ്രാപ്തിക്കായി കാശിയിലേക്ക് സ്നാനഘട്ടങ്ങളിൽ മുങ്ങിക്കുളിച്ചാലും രാമേശ്വരത്തെ തീർത്ഥങ്ങളിൽ മുങ്ങിക്കയറിയാലേ അതിന് പൂർണ്ണത കൈവരിക്കുകയുള്ളൂ എന്നൊരു വിശ്വാസം ഹൈന്ദവർക്കിടയിൽ ഇപ്പോഴുമുണ്ട്. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിൽ രാമേശ്വരം പട്ടണത്തിൽ ബംഗാൾ ഉൾക്കടലിന്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന രാമനാഥ ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് പറയുന്നത്. രാവണനെ വധിച്ചതിനുള്ള പാപം തീർക്കാനായി മുനിമാരുടെ നിർദ്ദേശപ്രകാരമാണ് ശ്രീരാമൻ രാമേശ്വരത്തെ ശിവലിംഗം പ്രതിഷ്ഠിച്ച് പൂജ ചെയ്യുന്നത്. പ്രതിഷ്ഠ നടത്തുന്നതിന് മുമ്പേ ഇപ്പോൾ രാമേശ്വര ക്ഷേത്രത്തിന്റെ കിഴക്കുഭാഗത്തുള്ള അഗ്നിതീർത്ഥം എന്നറിയപ്പെടുന്ന ബംഗാൾ ഉൾക്കടലിൽ ശ്രീരാമൻ കുളിച്ചുവെന്നാണ് വിശ്വാസം. രാമേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിന് മുമ്പായി ഭക്തർ ആദ്യം ഈ അഗ്നിതീർത്ഥത്തിലും പിന്നീട് ക്ഷേത്രമതിലിനുള്ളിലുള്ള 22 തീർത്ഥങ്ങളിലും കുളിക്കണമെന്നാണ് വിശ്വാസം. എനിക്ക് രാമേശ്വരത്തെക്കുറിച്ച് വളരെ പരിമിതമായ അറിവുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അറിയുന്നത് നിങ്ങൾക്കും പങ്കുവെച്ചത്. തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ.
പിന്നെ നമ്മൾ അഗ്നിതീർത്ഥത്തിലൊക്കെ കുളിച്ച് കർമ്മമൊക്കെ ചെയ്ത് അമ്പലത്തിലേക്ക് പോവാണ് കുളിക്കാനായിട്ട്. തീർത്ഥത്തിൽ കുളിക്കണം, അമ്പലത്തിൽ കയറി തൊഴണം. വെയിൽ അപാരമായ ചൂടാണ്, രക്ഷയില്ല. ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്പലത്തിലേക്ക് തൊഴുത്, ഇത് നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്നതാണ്. എല്ലാവരും ഒത്തിരി കാഴ്ചകളുണ്ട്. ദേ എന്നെ കണ്ടില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടി ദേ ഞാൻ വന്നു കേട്ടോ. എനിക്കിങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് പറ്റുന്ന രീതിയിലൊക്കെ എടുത്തു. നല്ല വെയില്, ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടാണിപ്പ തമിഴ്നാട്ടിൽ. എല്ലാവരും വാടിക്കരിഞ്ഞ് അവശതയായിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ നമ്മ തിരിച്ച് ഇറങ്ങുവാണ്. ഇനിയും ഒത്തിരി കാഴ്ചകളുണ്ട്, എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരാനും കാണിച്ചു തരാനും എല്ലാമായിട്ട് അടുത്ത വീഡിയോയിൽ വരാട്ടോ. ഇനി രാമേശ്വരത്തെ ഗോപുരത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലല്ലോ, അതും കൂടി പറഞ്ഞേക്കാം. ആ വീഡിയോ ഗോപുരം ഞാൻ നല്ലവണ്ണം ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യം കാണിച്ചൊന്ന് ജസ്റ്റ് പോകുന്നുണ്ട്, അതുകൊണ്ടാണ്. അത് ആ കാണുന്നതാണ് ഗോപുരം. രാമേശ്വരത്തിൽ 5 ഗോപുരമാണ് ഇതിലുള്ളത്. അതിലൊന്ന് രാജഗോപുരമാണ്. നമ്മളിവിടെ ഈ പറയുന്നത് രാമേശ്വരത്തിന്റെ ഗോപുരത്തെ കുറിച്ചാണ്. 53 മീറ്ററോളം ഇതിന് ഹൈറ്റ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 1212 തൂണുകളുണ്ട് ഇതിന്റെ ഉള്ളിൽ തന്നെ. ലോകത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ കോറിഡോർ ഇവിടെയാണ്, അതായത് അമ്പലങ്ങളിൽ വെച്ച് കേട്ടോ. ഇനി മനോഹരമായ ഒത്തിരി കാഴ്ചകളുണ്ട് കാണാനും പറയാനും, കണ്ടാലും കണ്ടാലും തീരാത്തത്രയും തോളം കാണാനും എല്ലാമുണ്ട്. നമ്മൾ അടുത്ത വീഡിയോയിൽ എല്ലാമായിട്ട് വരുന്നതായിരിക്കും. ഇതിപ്പോ റൂമിലോട്ട് പോവാനുള്ള ഇതാണ് ആ ഗോപുരം എന്ന് പറയുന്നത് കേട്ടോ. കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ. ഇനി നമ്മൾ റൂമിലോട്ട് പോകാനുള്ള തിരക്കിലാണ്. നമ്മുടെ വണ്ടി അവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോണം. അതിനുള്ള തന്ത്രപ്പാടിലാണ് എല്ലാവരും കൂടി നടന്ന് പോകുന്നത്. ഇനി അടുത്ത വീഡിയോ കാണാട്ടോ.